എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാമല്ലോ, നമ്മുടെ മുസ്ലിം പള്ളികളെല്ലാം പറ്റുന്നത് പോലെ ഒരു ഭാഗത്ത് നിന്നായി പൊളിച്ചു വരികയാണ്. പക്ഷേ ആ സ്ഥാനത്ത് കൊണ്ടുപോയി ക്ഷേത്രങ്ങളുമെല്ലാം പണി ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാലത്ത് ഒരുപാട് സുജൂദുകളും ഒരുപാട് നമസ്കാരങ്ങളും നിസ്കരിച്ച ഒരുപാട് പള്ളികളാണ് ഇന്ന് പൊളിച്ചു കളയുന്നത്. എത്രയോ പഴക്കം ചെന്ന, എത്രയോ കാലം നമസ്കരിച്ച നമ്മുടെ baberi Masjid ഒറ്റ നിമിഷം കൊണ്ട് വിധി പ്രഖ്യാപിച്ചതോട് അത് പൊളിച്ചു കളയുകയാണല്ലോ ചെയ്തത്. അവിടെ എന്ത് തെളിവാണ് അവിടെ ഉണ്ടായിരുന്നത്? ഒരു തെളിവുമില്ലാതെ പണ്ട് ടിപ്പു സുൽത്താൻ്റെ കോട്ടകളെല്ലാം അവർ ക്ഷേത്രങ്ങളെല്ലാം പൊളിച്ച് പണിതതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറ്റുന്നത് പോലെ മുസ്ലിങ്ങളുടെ പള്ളികളെല്ലാം നശിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തിനേറെ പറയണം, മറ്റു പള്ളികളെല്ലാം നശിപ്പിച്ച് ആ സ്ഥാനത്ത് ക്ഷേത്രങ്ങളെല്ലാം പണി കഴിപ്പിക്കുന്നു. അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നല്ല. കാരണം അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ ആ പള്ളിയിലൂടെ കണ്ടെത്തിയിട്ടുണ്ടാകും, ഒരുപാട് സമാധാനങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. എന്തിന് ഒരു മുസ്ലിങ്ങളെ പറ്റുന്നത് പോലെ എത്രത്തോളം ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം ട്രസ്റ്റ് ചെയ്യുകയാണ്. അവരെ ഈ നാട്ടിൽ നിന്നും പറ്റുന്നത് പോലെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഇന്നത്തെ പൊതുസമൂഹത്തിൽ എത്രമാത്രം ഇപ്പോൾ തന്നെ എത്രയോ പള്ളികളാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതെല്ലാം പൊളിക്കാൻ നിൽക്കുകയാണത്രേ. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ. എന്തിനെതിരെ പറയണം, നമുക്ക് ആരുമില്ല, പക്ഷേ പടച്ച റബ്ബും നമുക്കുണ്ട് എന്നുള്ള ഒരു വിശ്വാസം നമുക്കെന്നും ഉണ്ടായിരിക്കണം. മുസ്ലിങ്ങൾ എല്ലാ കാലത്തും ഒരുപോലെ നിലനിൽക്കുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. എന്തായാലും ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ എൻ്റെ പേര് അൻസിൽ. വീണ്ടും കാണാം.